സാംസ്കാരിക മൂല്യമുള്ള പുതുതലമുറയെ വാർത്തെടുക്കാൻ ബാലഗോകുലം എന്ന മഹാപ്രസ്ഥാനത്തിന് രൂപവും ഭാവവും നൽകിയ എം എ കൃഷ്ണൻ വിശ്രമ ജീവിതത്തിനിടെ തന്റെ ജന്മനാട്ടിലേക്കെത്തി. കൊല്ലം അയവർക്കാല പുത്തനമ്പലത്തിലെ വസതിയിലെത്തിയ ഗുരുനാഥനെ കാണാനും അനുഗ്രഹം തേടാനും ബാലഗോകുലാംഗങ്ങളും എത്തിയിരുന്നു. തൊണ്ണൂറ്റിയാറാം വയസ്സിലും ഊർജ്ജസ്വലമായ വാക്കുകളോടെയാണ് ബാലഗോകുലത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചത്.
മറവുതോട്ടത്തിൽ അയ്യപ്പൻ കൃഷ്ണൻ എന്ന എം എ കൃഷ്ണൻ ഭാരതീയ സംസ്കാരത്തിന്റെ ഗുണഗണങ്ങൾ പുതുതലമുറയ്ക്ക് ഭംഗിയോടെ പകർന്നു നൽകാൻ ബാലഗോകുലമെന്ന കുട്ടികളുടെ പ്രസ്ഥാനത്തിന് രൂപം നൽകിയ പ്രിയപ്പെട്ടവരുടെ എം എ സാർ എറണാകുളത്തെ ആർ എസ് എസ് പ്രാന്ത കാര്യാലയത്തിൽ വിശ്രമ ജീവിതം നയിക്കുന്നതിനിടെയാണ് അദ്ദേഹം ജന്മനാട്ടിലേക്കെത്തിയത്. തങ്ങളുടെ എം എ സാർ വന്നതറിഞ്ഞ് കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിനരികിലേക്കെത്തി. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാനായി ഓരോരുത്തരും വീടിന്റെ മുറ്റത്ത് അണിനിരന്നു. തൊണ്ണൂറ്റിയാറാമത്തെ വയസ്സിലും ബാലഗോകുലത്തിന്റെ വ്യാപനത്തെക്കുറിച്ച് പഴയ ഗോകുലം പ്രവർത്തകന്റെ ഊർജ്ജസ്വലതയോടെയാണ് അദ്ദേഹം സംസാരിച്ചത്. ലോകത്തെ നേർവഴിക്ക് നയിക്കാനും സാംസ്കാരിക മൂല്യമുയർത്താനും ബാലഗോകുലത്തിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യാപിപ്പിക്കണമെന്ന് അദ്ദേഹം എല്ലാവരെയും ഓർമ്മിപ്പിച്ചു.
ബാലികാ ബാലന്മാർ ഒരുമിച്ച് കൂടുന്നതായ പ്രതിദിനം പ്രതിദിനം അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ അതിൻ്റെ സൗകര്യം അനുസരിച്ച് ഒരുമിച്ച് കൂടുന്നതായ നാട്ടുകാരുടെ ഇടയിൽ നിന്നും ബാലികാ ബാലന്മാർ ഒരുമിച്ച് കൂടുന്നതായ കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയാണ് ബാലഗോകുലം. നമുക്ക് ഇവിടെയും ഒരു ബാലഗോകുലം ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലും നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിലും വേണ്ട ഐശ്വര്യം ഉണ്ടാകത്തക്ക രീതിയിൽ നമുക്ക് ഒരുമിച്ച് കൂടാം, ഒരുമിച്ച് പ്രവർത്തിക്കാം. ഒരുമിച്ച് നിന്നുകൊണ്ട് എല്ലാ ഐശ്വര്യവും ഈ നാടിനും നമുക്കും നമ്മുടെ അച്ഛനമ്മമാർക്കും നമ്മുടെ കുടുംബങ്ങൾക്കും ബന്ധുക്കൾക്കും ഐശ്വര്യം ഉണ്ടാകുകയും ചെയ്യും. അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കാം. അതിന് നമുക്ക് നമ്മളുടേതായ ഒരു ബാലഗോകുലം അതിശക്തമായിട്ട് പ്രവർത്തിക്കണം. നമ്മുടെ മുൻപിൽ നമ്മളോടൊത്ത് വരുന്നവരെ എല്ലാവരെയും കൂട്ട് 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 കൂട്ടായ്മയാണ്, ഒരുമിച്ച് കൂടുക. അതുകൊണ്ടാണ് ബാലഗോകുലം, ബാലന്മാരുടെ ഗോകുലം, ഗോകുലത്തിലെ കുട്ടികളുടെ ഒരുമിച്ച് ചേരൽ അത് അത്യാവശ്യമാണ്.
കുരുന്നുകളോടൊപ്പം കഥകൾ പറഞ്ഞും പാട്ടുപാടിയും മധുരം പങ്കുവച്ചും അദ്ദേഹവും അവരിലൊരാളായി മാറി.
വേൽ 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 മുരുകാ വേൽ വേൽ മുരുകാ മാമ്പഴനി വേലായുധാ വേൽ.
വേൽ മുരുക മാമ്പഴനി വേലായുധാവേ.
എം എ സാറിന്റെ അനുഗ്രഹം തേടി കുട്ടികളെ കൂടാതെ അയൽവാസികളും ബന്ധുക്കളും സ്വയം സേവകരുമെത്തിയിരുന്നു. പുത്തനമ്പലം എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് സുരേഷ്, കുന്നത്തൂർ പഞ്ചായത്ത് അംഗം അനീഷ്യ തുടങ്ങിയവർ എം എ കൃഷ്ണന് ആദരവ് നൽകി. രണ്ടു ദിവസത്തേക്ക് ജന്മനാട്ടിലേക്കെത്തിയ അദ്ദേഹം തിരികെ എറണാകുളത്തേക്ക് മടങ്ങും. ജനം, കൊല്ലം.